താൻ പങ്കെടുക്കുന്ന എല്ലാ കലുങ്ക് സഭയിലും എന്തെങ്കിലും ഒരു വിവാദം തൻ്റെ പേരിൽ ഉണ്ടാവണമെന്നുള്ള ആത്മാർത്ഥമായ മോഹവുമായിട്ടാണ് ഇപ്പോൾ നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നടക്കുന്നത്. ഇല്ലെങ്കിൽ പുള്ളിക്കാരനത് ഉണ്ടാക്കിയിരിക്കും. അടുത്ത ജന്മം ബ്രാഹ്മണനായി ജനിച്ചുകൊണ്ട് ബ്രാഹ്മണന്മാരെ കൂടി പറയിപ്പിക്കണമെന്ന ദുരാഗ്രഹത്തിന് ശേഷമുള്ള അടുത്ത ആഗ്രഹം അല്ലെങ്കിൽ ആവശ്യമാണ് ഇത്തവണത്തെ വിഷയം. സംഗതി കുറച്ച് ഹോട്ടാണ്. നമ്മുടെ സുരേഷ് ഗോപി ആരാണെന്നാണ് നിങ്ങളുടെയൊക്കെ വിചാരം? ഒരു നടൻ അല്ലെങ്കിൽ ഒരു മന്ത്രി, അത് മാത്രമാണെന്നാണോ? എങ്കിൽ നിങ്ങൾക്ക് തെറ്റി, പാടേ തെറ്റി. പുള്ളിക്കാരൻ ഒരു ദൈവം കൂടിയാണ്. വെറും ദൈവമല്ല, ശബരിമല അയ്യപ്പൻ്റെ നേരനിയൻ കൂടിയാണ്. ഇതെന്താ ഇപ്പം ഇങ്ങനൊരു പൂതിയെന്നല്ലേ? എന്നാൽ എൻ്റെ പൂതിയല്ല, അത് മൂപ്പരുടെ പൂതിയാണ്. അയ്യപ്പൻ ഒരു മനുഷ്യനാണത്രേ. ഏതെങ്കിലും ഒരു മനുഷ്യനല്ല, സാക്ഷാൽ സുരേഷ് ഗോപിയുടെ മൂത്ത സഹോദരനാണത്രേ. രണ്ടു വർഷം മുമ്പ് പറഞ്ഞത് അടുത്ത ജന്മം തന്ത്രി കുടുംബത്തിൽ ജനിക്കണം, ഇപ്പോഴത്തെ പോലെ പുറത്തുനിന്ന് തൊഴുതാൽ മാത്രം പോരാ, അയ്യനെ അടുത്തു നിന്ന് തഴുകണം എന്നൊക്കെയാണ്. ഇപ്പൊ പറയുന്നു അയ്യപ്പൻ മനുഷ്യനാണ്, തൻ്റെ മൂത്ത സഹോദരനാണ് എന്നൊക്കെ. അങ്ങനെയെങ്കിൽ ഇയാൾക്കിത് ഈ ജന്മം തന്നെ അങ്ങ് തഴുകിയാ പോരെ? രണ്ടു വർഷം കൊണ്ടുണ്ടായ മാറ്റം നോക്കണേ. തീർന്നില്ല, ഇത് പ്രജാരാജ്യമാണെന്നും പ്രജകളാണ് ഇവിടെ രാജാക്കന്മാരെന്നും പ്രജകൾ വിരൽ ചൂണ്ടി സംസാരിക്കണമെന്നുമാണ് കേന്ദ്ര സഹമന്ത്രിയുടെ ആഗ്രഹം. ബെസ്റ്റ്. ചുമ്മാ സംസാരിക്കുമ്പോൾ തന്നെ നിങ്ങൾ ആരാണ്, ആരോടാണ് സംസാരിക്കണമെന്ന് ഓർമ്മ വേണം എന്നൊക്കെ വീരവാദം പറയുന്ന ആളാണ്. ആ ആളോടാണ് വിരൽ ചൂണ്ടി സംസാരിക്കാൻ ആവശ്യപ്പെടുന്നത്. വേറൊന്നു കൂടിയുണ്ട് കേട്ടോ. നിവേദനം തന്നയാളെ താൻ അവഹേളിച്ചു എന്ന് പറയുന്നത് അവരുടെ മാത്രം വ്യാഖ്യാനമാണത്രേ. അവഹേളനങ്ങൾക്ക് പുള്ളിക്കാരൻ കൊടുക്കുന്നത് പുല്ലുവിലയാണത്രേ. അപ്പൊ നമ്മൾ കണ്ട വീഡിയോ ഒക്കെ എന്തായിരുന്നു? അയ്യോ, ചോദിക്കാൻ പാടില്ല, അയ്യൻ്റെ അനിയനല്ലേ. പാലക്കാട് കേരളത്തിന്റെ അന്നപാത്രമാണെന്നും നപുംസകങ്ങൾക്ക് അന്നപാത്രം എന്ന് പറഞ്ഞത് ഇഷ്ടപ്പെടാതെ വരുമോ എന്ന് അറിയില്ലെന്നും പറഞ്ഞാണ് കേന്ദ്രമന്ത്രി തൻ്റെ അധിക പ്രസംഗം നിർത്തിവെച്ചത്. ഇങ്ങനെ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണ് അവസ്ഥ. നേരത്തെ തൃശ്ശൂർ ഇരിങ്ങാലക്കുടയിലും പുള്ളിലും നടന്ന കലുങ്കു സഭകളും വൻ വിവാദമായിരുന്നു. ഇരിങ്ങാലക്കുടയിൽ ചോദ്യത്തിന് സുരേഷ് ഗോപി നൽകിയ മറുപടിയായിരുന്നു വിവാദമായത്. കരുവന്നൂർ ബാങ്കിലെ തന്റെ നിക്ഷേപം തിരികെ എടുക്കാൻ സഹായിക്കുമോ എന്ന ചോദ്യത്തിന് എന്നാ പിന്നെ എൻ്റെ നെഞ്ചത്തോട് കയറിക്കോ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. അപ്പൊ പ്രജകൾ വിരൽ ചൂണ്ടി സംസാരിക്കണ്ടേ എമ്ര? ഒരു ജില്ല മാറിയപ്പോഴേക്ക് ആ ആവേശം അങ്ങ് പോയോ? ഓ സോറി, ഇതിന് മുൻപുള്ളതാണല്ലോ അല്ലേ. അടുത്തത് പുള്ളായിരുന്നു. പുള്ളിലെ കലുങ്ക് സഭയിൽ വയോധികൻ ഒരു അപേക്ഷ കൊടുത്തപ്പോഴും പുള്ളിക്കാരൻ അയ്യന്റെ ശരിക്കും അനിയനായി മാറുകയായിരുന്നു. പരാതികളൊക്കെ അങ്ങ് പഞ്ചായത്തിൽ കൊണ്ടു കൊടുത്താൽ മതി, ഇത് വാങ്ങൽ എം പിയുടെ പണിയല്ല എന്നുള്ള ധിക്കാരത്തോടു കൂടിയുള്ള മറുപടി കേട്ട് ആ പാവം വാ പൊളിച്ച് നിന്നുപോയി. അപ്പൊ ബി ജെ പി ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ മാത്രമേ എം പി ഫണ്ട് നൽകുകയുള്ളൂ എന്ന ചോദ്യത്തിന് തൽക്കാലം അതേ പറ്റൂ ചേട്ടാ എന്നുള്ള മാസ് മറുപടി കൂടി കൊടുത്തു.
സംഭവം വിവാദമായതോടുകൂടി വിഷയം ഏറ്റെടുക്കുകയും വീട് നിർമ്മിച്ച് നൽകാമെന്ന് സി പി എം ഉറപ്പു കൊടുക്കുകയും ചെയ്തു. അപ്പോഴേക്കും അയ്യൻ്റെ സഹോദരൻ വീണ്ടും സാധാരണക്കാരനായി മാറി. വേലായുധൻ ചേട്ടന് വീട് കിട്ടുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ എന്നും ഇനിയും വേലായുധൻ ചേട്ടന്മാരെ അങ്ങോട്ട് വിടാമെന്നും സ്വീകരിക്കാൻ പാർട്ടി തയ്യാറായി ഇരുന്നോളൂ എന്നും അതിനുള്ള ചങ്കൂറ്റം കാണിക്കണമെന്നുമൊക്കെ അങ്ങ് വെച്ച് കാച്ചി. ഓ, അപ്പൊ നിങ്ങൾ കാണിച്ച ചങ്കൂറ്റായിരുന്നല്ലേ പറയണ്ടേന്ന്. നല്ലൊരു മനുഷ്യനായിരുന്നു. ഇപ്പൊ അന്യനാണോ അമ്പിയാണോ അദ്ദേഹത്ത് കൂടിയിരിക്കുന്നതെന്ന് ആർക്കറിയാം.